നിങ്ങൾക്ക് വിട്ടുമാറാത്ത നെഞ്ചെരിച്ചിൽ, ഗ്യാസ്ട്രബിൾ, പുളിച്ചു തികട്ടൽ, ദഹനക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടോ? ഈ പ്രശ്നങ്ങളെല്ലാം അസിഡിറ്റി മൂലമാണെന്ന് കരുതി അസിഡിറ്റിക്കുള്ള മരുന്ന് കഴിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ വയറ്റിലെ ആസിഡ് പ്രൊഡക്ഷന്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് എന്നതാണ് യഥാർത്ഥ വസ്തുത. ഞാൻ ഡോക്ടർ ഷിൻസി കൊട്ടാരത്തിൽ. നമ്മുടെ വയറ്റിലെ ആസിഡ് പ്രൊഡക്ഷൻ കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോക്ലോർഹൈഡ്രിയ. ആയുർവേദത്തിൽ ഇതിനെ അഗ്നിമാന്ദ്യം എന്ന് പറയുന്നു. ഈ ഒരു പ്രശ്നമുള്ളവരിൽ പ്രോട്ടീൻ അടങ്ങിയ ഇറച്ചി, മുട്ട, പയറുവർഗ്ഗങ്ങൾ എന്നിവ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആസിഡ് പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ട് ദഹന പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അയൺ, B12, zinc, magnesium തുടങ്ങിയ ന്യൂട്രീഷൻസിന്റെ ഡെഫിഷ്യൻസിയും ഉണ്ടാകും. എത്ര സപ്ലിമെന്റുകൾ കഴിച്ചാലും ആസിഡ് പ്രൊഡക്ഷൻ ഇംപ്രൂവ് ചെയ്യാതെ ഈ ഡെഫിഷ്യൻസീസ് ഒന്നും കറക്റ്റ് ചെയ്യാനും സാധിക്കില്ല. എന്തായിരിക്കാം നമ്മുടെ വയറ്റിലെ ആസിഡ് പ്രൊഡക്ഷൻ കുറയാനുള്ള കാരണം? നമ്മുടെ വയറ്റിലെ H. Pylori എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷനാണ് ഇതിന്റെ പ്രധാന കാരണം. ഇത് കൂടാതെ പ്രായാധിക്യം, സ്ട്രെസ്, ഓട്ടോ ഇമ്മ്യൂണിറ്റി തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. അസിഡിറ്റിക്കുള്ള മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നതും ഇതിന്റെ ഒരു പ്രധാന കാരണമാണ്. ഇത് കറക്റ്റ് ചെയ്യാൻ ആദ്യമായി ചെയ്യേണ്ടത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതായത് കൃത്യസമയത്തുള്ള ഭക്ഷണം, കൃത്യമായ ഉറക്കം, വ്യായാമം, ബ്രീത്തിങ് എക്സസൈസ് എന്നിവയെല്ലാം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഭക്ഷണം നന്നായി സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കണം. H. Pylori infection ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെന്റുകളും ചെയ്യണം. Zinc carnosine, betaine HCl, probiotics, digestive enzymes തുടങ്ങിയ സപ്ലിമെന്റുകളെല്ലാം ഇതിൽ വളരെ ഫലപ്രദമാണ്. ഇതുകൂടാതെ ആയുർവേദ മരുന്നുകളായ ത്രികടു, ഹിംഗുവചാദി ചൂർണം, ഇരട്ടിമധുരം തുടങ്ങിയവയെല്ലാം ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.